മാലിന്യം വലിച്ചെറിയുന്ന പ്രവണത അവസാനിപ്പിക്കുന്നതിനായി ഹരിത കർമ്മസേനയെ കൂടുതൽ കാര്യക്ഷമമാക്കി ഓരോ പഞ്ചായത്തിലും കുറഞ്ഞത് 100 MCFകൾ നിർമ്മിക്കണമെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB Rajesh.
Life എന്ന പദ്ധതി ഇന്ത്യയിൽ സമാനതകളില്ലാത്ത ഒന്നാണ്. 4 ലക്ഷം രൂപയാണ് നമ്മളൊരു ഗുണഭോക്താവിന് വീട് വെക്കാൻ കൊടുക്കുന്നത്. ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും 4 ലക്ഷം പോയി അതിന്റെ പകുതി പോലും ഒരു ഗുണഭോക്താവിന് കൊടുക്കുന്നില്ല. അതാണ് ലൈഫിന്റെ ഒരു പ്രത്യേകത. ഏറ്റവും ഉയർന്ന തുക ഈ രാജ്യത്ത് വീട് വെക്കാൻ ധനസഹായമായി നൽകുന്നത് കേരളത്തിന്റെ ലൈഫിലാണ്. കേന്ദ്ര ഗവൺമെന്റിന്റെ PMAY Grameen എന്ന പദ്ധതിയുണ്ട്. ഇവിടെ അതിന്റെ ഗുണഭോക്താക്കളുണ്ടോ? എത്ര പേരുണ്ട്? വളരെ കുറച്ചായിരിക്കും. കേരളത്തിലാകെ 39,000 പേർക്കാണ് അത് കൊടുത്തിട്ടുള്ളത്. അവിടെ 72,000 രൂപയാണ് കൊടുക്കുന്നത്. ഒരു ഗുണഭോക്താവിന് 72,000 രൂപയാണ്. ലൈഫിൽ നമ്മൾ കൊടുക്കുന്നത് 4 ലക്ഷം രൂപയാണ്. അതാണ് അന്തരം. 72,000 കൊണ്ട് വീട് വയ്ക്കാൻ കഴിയോ കഴിയില്ല എന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. അപ്പൊ അത് തുകയുടെ വലുപ്പമാണ് ലൈഫിനെ വ്യത്യസ്തമാക്കുന്ന ഒരു കാര്യം. രണ്ടാമത്തേത് ഇത് കൊടുത്ത ആളുകളുടെ എണ്ണമാണ്. 5,69,000 ആളുകൾക്ക് കേരളത്തിൽ ലൈഫ് പദ്ധതിയിൽ ധനസഹായം നൽകിക്കഴിഞ്ഞു, എഗ്രിമെന്റ് വെച്ച് കഴിഞ്ഞു. അതിൽ 4,62,000 പേരും വീട് പണി പൂർത്തിയാക്കി കഴിഞ്ഞു. 4,62,000 കുടുംബങ്ങൾ ഇന്ന് അടച്ചുറപ്പുള്ള വീടിന്റെ സുരക്ഷയിൽ കഴിയാൻ കാരണം ലൈഫ് ഭവന പദ്ധതിയാണ്. ഒരു വീട്ടിൽ 4 പേര് ചുരുങ്ങിയത് കണക്കാക്കിയാൽ 17-18 ലക്ഷം ആളുകൾ ഇന്ന് ഒരു വീടിന്റെ സുരക്ഷിതത്വത്തിൽ കഴിയാൻ സഹായകരമായ പദ്ധതിയാണ് ലൈഫ്.
പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്തിൽ ലൈഫ് പദ്ധതിയിൽ നിർമ്മാണം പൂർത്തീകരിച്ച 262 കുടുംബങ്ങൾക്കുള്ള താക്കോൽദാന ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. പഞ്ചായത്തിൽ നടപ്പിലാക്കിയ സമഗ്ര ആരോഗ്യ പദ്ധതി സർവേ റിപ്പോർട്ട് സമർപ്പണം, ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ LTS മുഖേന പൂർത്തിയാക്കിയ ഇന്റലിജന്റ് പ്രോപ്പർട്ടി മാനേജ്മെന്റ് സിസ്റ്റത്തിന്റെയും ഉദ്ഘാടനവും മന്ത്രി നടത്തി. മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് CK Girija അധ്യക്ഷത വഹിച്ചു. പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് president Vineetha Mohandas, vice president NK Abdul Nasar, പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairperson ER Sheela, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സായിദ മുത്തുക്കോയ തങ്ങൾ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Hemalatha Rajakuttan, panchayat secretary PV Shabu, block panchayat അംഗങ്ങൾ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, കുടുംബശ്രീ അംഗങ്ങൾ, നാട്ടുകാർ എന്നിവർ പങ്കെടുത്തു. മാതൃകാ പ്രവർത്തനം കാഴ്ചവെച്ച ബ്ലോക്ക് പഞ്ചായത്ത് അംഗം RK ബേബിയെ ചടങ്ങിൽ ആദരിച്ചു.
Mangalya gold and diamonds. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 10 പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. 32 വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.